നാടിന്റെ സ്പന്ദനം അറിയുന്നവരാണ് ഓട്ടോ തൊഴിലാളികൾ. ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു, എന്തൊക്കെ പറയുന്നു എന്നൊക്കെ ഈ ഓട്ടോ ഡ്രൈവർമാർക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. നമുക്ക് ഈ നടവയിലുള്ള ഓട്ടോ ഡ്രൈവർമാരുടെ കുറച്ച് അഭിപ്രായം നമ്മൾക്ക് ചോദിച്ചു നോക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ആര് വരണം എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്?
നമുക്കിപ്പോ ഇവിടെ ആര് വന്നാലും കണക്കാണ്. ഏത് പാർട്ടി വന്ന് ഭരിച്ചാലും നമുക്കിവിടെ കണക്കാ. നമുക്ക് വന്യമൃഗശല്യം കൊണ്ട് ദുരിതം അനുഭവിക്കുന്നു. പിന്നെ എല്ലാ മേഖലകളിലും ഇവിടെ കർഷകന് ബുദ്ധിമുട്ട്. ഇപ്പം ഞങ്ങളാണ് വണ്ടിക്കാർക്കാണെങ്കിൽ പോലും പണിയില്ല.
നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
ഒരു മാറ്റം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് ഈ സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഭരിച്ച്
UDF അധികം ഭരിച്ചേ.
ഇപ്രാവശ്യം ചേട്ടൻ മാറി ചിന്തിക്കും തീരുമാനിക്കുന്നുണ്ടോ?
ആ, മാറി എനിക്ക് വരുമ്പം ജനങ്ങളിപ്പം ബോധവാന്മാരാകണം. അവർ ചെയ്യുന്ന, അവർ പറയുന്ന പോലെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ജനങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെയാണല്ലേ ഇത് കിട്ടുള്ളൂ. എല്ലാം അത് ചെയ്ത് ഒരു പാർട്ടി ഭരിക്കുമ്പോൾ ഒരു പാർട്ടി പറയും അവരത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല. അവർ കർമ്മം ചെയ്യുമോ? അത് ചെയ്യുകയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ജനങ്ങളെ വെറും കഴുതകളാക്കുക.
എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഓരോ കാര്യം തന്നെ ഒരു വികസനം മൊത്തത്തിൽ വേണം. പിന്നെ നമ്മളെ ഒരു പൊതുവായിട്ടുള്ളൊരു വഴീന്റെ ഒരു പ്രശ്നമുണ്ട്. അങ്ങോളമുള്ള ചെറുകുന്ന് വഴി ഉള്ള വഴീന്റെ മൊത്തം എല്ലാ പണി മൊത്തം എടുക്കണം എന്നുള്ള ഒരു അഭിപ്രായം.
നടവയലിൽ കടന്നു കയറാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. പക്ഷേ ഒരു 10 വർഷത്തിനിടയ്ക്ക് വലിയ ഒരു മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി നടവയൽ ക്രിസ്ത്യൻ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തൊട്ടടുത്തുള്ള പൂതാടി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഒന്ന് ഉണ്ണി മാവറ ഒരു വാർഡിലും പൂതാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ജോമോൻ ഇടിയാലിൽ, പനമരം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ CD Mathew ചേരവലിൽ, നടവയൽ കണിയാമ്പറ്റിയുടെ നടവയൽ മൂന്നാം വാർഡിൽ പട്ടികവർഗ ജനറൽ ചന്ദ്രൻ PS എന്നിവരാണ് ഈ നടവയൽ ടൗണുമായിട്ട് മൂന്ന് പഞ്ചായത്തിന്റെ സാരഥികളായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ മത്സരിക്കുന്നത്. മൂന്ന് പേര് ശുഭപ്രതീക്ഷയിലാണുള്ളത്. മൂന്ന് പേരും ജയസാധ്യതയുള്ളവരാണ്.
ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേര് വിൻസെന്റ്.